Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ കോട്ടൂളിയുള്ള ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. ഞാൻ അവിടെ തൊഴാൻ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ഈ അമ്പലത്തിൻ്റെ പേര് തൃക്കോവിൽ മഹാവിഷ്ണു ക്ഷേത്രം എന്നാണ്. അവിടെ ദ്രവ്യകലശ കൊടിയേറ്റ മഹോത്സവം മാർച്ച് ഇരുപത്തേഴ് മുതൽ ഏപ്രിൽ ഏഴ് വരെയാണ്. അത് മലയാള മാസം മീനം പതിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ. Kottooli തൃക്കോവിൽ മഹാവിഷ്ണു ക്ഷേത്രം അതിപുരാതനവും ചരിത്ര പ്രാധാന്യമുള്ളതും ഈ പ്രദേശത്തുകാരുടെ ദേശക്ഷേത്രവുമാണ്. സന്താനഗോപാലമൂർത്തി ഭാവത്തിലുള്ള ഈ മഹാവിഷ്ണു ഭഗവാന്റെ ചൈതന്യം വർദ്ധിപ്പിക്കാനായി രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് മാസത്തിൽ കലശാഭിഷേകവും വിഗ്രഹത്തിന് സംഭവിച്ച തേയ്മാനം തീർക്കാനായി പഞ്ചലോഹത്തിൽ ഗോളക ചാർത്തി പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. അതിനുശേഷം നടന്ന താമ്പൂല പ്രശ്നത്തിൽ ക്ഷേത്രത്തിൽ കഴിയുന്നത്ര വേഗത്തിൽ കൊടിയേറ്റം നടത്തി ഉത്സവം നടത്തുന്നതിൻ്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞിരുന്നു. ഇതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ഏപ്രിൽ രണ്ട് വരെ ഉത്സവം നടത്താൻ തീരുമാനിച്ചു. കലാ സാംസ്കാരിക പരിപാടികളോട് കൂടി നടക്കുന്ന ഈ ഉത്സവ പരിപാടികൾ ഏപ്രിൽ ഏഴിന് ആറാട്ടോടുകൂടി സമാപിക്കുന്നതാണ്. ഉത്സവത്തോടനുബന്ധിച്ച് കൊടിയേറ്റം, ഉത്സവബലി, പള്ളിവേട്ട, പള്ളിക്കുറുക്ക്, പള്ളി ഉണർത്തൽ, ആറാട്ട് എന്നിവ ഉണ്ടായിരിക്കും. പിന്നെ കലവറ നിറയ്ക്കൽ എന്ന് പറഞ്ഞ ചടങ്ങ് കൂടിയുണ്ട്. ദ്രവ്യകലശം കൊടിയേറ്റ മഹോത്സവത്തിന് ആവശ്യമായ പൂജാദ്രവ്യങ്ങൾ, അരി, പച്ചക്കറികൾ, പലവ്യഞ്ജനങ്ങൾ, നാളികേരം, എണ്ണ, നെയ്യ്, കർപ്പൂരം, ചന്ദനത്തിരി മുതലായ സാധനങ്ങൾ ഭക്തജനങ്ങൾക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ശിവപ്രതിഷ്ഠയുണ്ട്. അത് ശിവൻ മാത്രമായതുകൊണ്ട് നമ്മൾ അമ്പലം മുഴുവൻ ചുറ്റാൻ പാടില്ല. പകുതി ചുറ്റി തിരിച്ച് വന്ന് വീണ്ടും പകുതി ചുറ്റണം. അങ്ങനെയാണ് അവിടുത്തെ ചടങ്ങ്. ഞാനൊരു ശ്രീകൃഷ്ണ ഭക്തിയാണ്. അത് കാരണം എനിക്ക് ഈ അമ്പലം വലിയ ഇഷ്ടമാണ്. എപ്പോഴും ഈ അമ്പലത്തിൽ വന്ന് തൊഴാറുണ്ട് ഞാൻ. അമ്പലത്തിൻ്റെ വിശേഷങ്ങളെല്ലാം കേട്ടില്ലേ? എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ വീണ്ടും നല്ലൊരു വ്ളോഗുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.